യേശു മനുഷ്യനായി അവതരിച്ച ദൈവമാണ്. അതിനുള്ള നല്ല ഒരു തെളിവിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന അബ്രഹാം ലിങ്കൺ, അദ്ദേഹം നിങ്ങൾക്ക് സുപരിചിതനായ ഒരു വ്യക്തി ആണെന്ന് കരുതുന്നു. ലിങ്കൺ ഒരു തിയേറ്ററിൽ വെച്ച് വെടിയേറ്റ് മരിക്കുകയാണ് ഉണ്ടായത്. ഇദ്ദേഹം മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് താൻ ഉടനെ മരിക്കാൻ പോകുന്നു എന്ന് സൂചന നൽകുന്ന ഒരു സ്വപ്നം കാണുകയുണ്ടായി. മരിക്കുന്നതിന് മുമ്പ് ലിങ്കൺ തൻ്റെ അടുപ്പമുള്ള ആളുകളോട് ഇക്കാര്യം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കിയാൽ ചില പ്രധാനപ്പെട്ട വ്യക്തികളുമൊക്കെയായി ബന്ധപ്പെട്ട് ഒറ്റപ്പെട്ട ചില പ്രവചനങ്ങൾ ഉണ്ടായിട്ടുള്ളതായി കാണാൻ സാധിക്കും. എന്നാൽ യേശുക്രിസ്തുവിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സ്ഥിതിഗതികൾ ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ്. യേശു ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അവന്റെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഏതാണ്ട് അൻപതോളം വ്യക്തമായ പ്രവചനങ്ങൾ എഴുതപ്പെട്ടു. ലോകത്തിലെ ഇതര മതസ്ഥാപകരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായ ഒരാളാണ് യേശു എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. കത്തോലിക്ക ബൈബിളില് ആകെ എഴുപത്തി മൂന്ന് പുസ്തകങ്ങളാണ് ഉള്ളത്. ബൈബിളിനെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. പഴയ നിയമം അഥവാ ഓൾഡ് ടെസ്റ്റമെന്റ്, അതുപോലെ പുതിയ നിയമം അഥവാ ന്യൂ ടെസ്റ്റമെന്റ്. യേശുവിനെ കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞ ഈ പ്രവചനങ്ങൾ അത് കാണപ്പെടുന്നത് ബൈബിൾ പഴയ നിയമത്തിലാണ്. ഇനി ചിലരെങ്കിലും ഇങ്ങനെ സംശയിച്ചേക്കാം, ഈ യേശുവിനെ കുറിച്ചുള്ള ഈ പ്രവചനങ്ങൾ അത് യേശുവിന്റെ കാലശേഷം ക്രിസ്ത്യാനികൾ ബൈബിളിൽ തിരികെ കയറ്റിയതാണ് എന്ന്. എന്നാൽ ഈ യേശുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ യേശുവിന്റെ ജനനത്തിന് മുമ്പ് തന്നെ എഴുതപ്പെട്ടു എന്ന് തെളിയിക്കണമെങ്കിൽ ഈ ബൈബിൾ പഴയ നിയമം അത് യേശുവിന്റെ ജനനത്തിന് മുമ്പ് തന്നെ എഴുതപ്പെട്ടിരുന്നു എന്ന് തെളിയിച്ചാൽ മതി. കാരണം യേശുവിനെ കുറിച്ചുള്ള ഈ പ്രവചനങ്ങളെല്ലാം പഴയ നിയമത്തിലാണല്ലോ കാണപ്പെടുന്നത്. ഇനി ബൈബിൾ പഴയ നിയമം അത് യേശു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നതിനുള്ള മൂന്ന് തെളിവുകളെക്കുറിച്ചാണ് ഞാനിനി പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്.
മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച്, അലക്സാണ്ടർ the great, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഗ്രീക്ക് സാമ്രാജ്യം പണിതുയർത്തിയ വ്യക്തിയായിരുന്നു ഈ അലക്സാണ്ടർ. താൻ മരിക്കുന്ന മരിക്കാറായപ്പോൾ ഈ അലക്സാണ്ടർ ചക്രവർത്തി തന്റെ രാജ്യം തന്റെ ജനറൽമാർക്കായി വിഭജിച്ചു കൊടുത്തു. അപ്പോൾ ഈജിപ്ത് ദേശത്തിന്റെ രാജാവായി വന്നത് ടോളമി സൊത്തർ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പുത്രൻ ടോളമി ഫിലാഡൽഫൂസ് ഈജിപ്ത് ദേശത്തിന്റെ രാജാവായി. ഇദ്ദേഹം ഭരിച്ചിരുന്നത് ബി സി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിനും ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. ഈ ടോളമി ഫിലാഡൽഫൂസിന്റെ കാലത്താണ് പ്രശസ്തമായ അലക്സാണ്ട്രിയൻ ലൈബ്രറി സ്ഥാപിക്കപ്പെട്ടത്. ഏതാണ്ട് തൊള്ളായിരം വർഷക്കാലത്തേക്ക് സാംസ്കാരിക രംഗത്ത് ഒരു അത്ഭുതം തന്നെയായിരുന്നു ഈ അലക്സാണ്ട്രിയൻ ലൈബ്രറി. ഈ ലൈബ്രറിയുടെ സ്ഥാപനത്തിന് ശേഷം ഇതിനോടനുബന്ധിച്ച് ലോകത്തിലെ ഇതര ഭാഷകളിലുള്ള പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ ഗ്രീക്കിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു, അതായത് തർജ്ജമ ചെയ്തു. അങ്ങനെ ബി സി ഇരുന്നൂറ്റി അൻപതിനും ബി സി നൂറ്റി അൻപതിനും ഇടയ്ക്ക് ബൈബിൾ പഴയ നിയമം, അതിന്റെ മൂലഭാഷ ഹീബ്രു ആണ്, ആ ഹീബ്രുവിൽ നിന്ന് ഗ്രീക്കിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടു. ഈ തർജ്ജമ അറിയപ്പെടുന്നത് സെപ്തുജിന്ത് എന്ന പേരിലാണ്. ഈ ബൈബിൾ പഴയ നിയമത്തിന്റെ മൂലഭാഷ, അതായത് റൂട്ട് ലാംഗ്വേജ് ഹീബ്രു ആണ്. അപ്പോൾ നിങ്ങൾ കാണുക, ക്രിസ്തുവിന് ഏതാണ്ട് ഇരുന്നൂറ് കൊല്ലം മുമ്പ് ബൈബിൾ പഴയ നിയമത്തിന്റെ ഒരു ട്രാൻസ്ലേഷൻ ഹീബ്രുവിൽ നിന്ന് ഗ്രീക്കിലേക്ക് നടന്നു. അങ്ങനെയെങ്കിൽ ഈ ഹീബ്രുവിലുള്ള ഈ മൂലകൃതി ക്രിസ്തുവിന് ഇരുന്നൂറ് കൊല്ലം മുമ്പ് തന്നെ നിലവിൽ ഉണ്ടായിരിക്കണമല്ലോ. ഈ പരിഭാഷ ഈ കാലത്ത് നടന്നു എന്നുള്ളത് എല്ലാ പണ്ഡിതന്മാരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊരു തെളിവ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ജെറീക്കോ പട്ടണത്തിന് ഏഴര മൈൽ തെക്കായും അതുപോലെ ചാവുക്കടൽ തീരത്ത് നിന്ന് ഒരു മൈൽ പടിഞ്ഞാറായും സ്ഥിതി ചെയ്യുന്ന കുമ്രാൻ ഗുഹകളിൽ നിന്ന് ബൈബിൾ പഴയ നിയമത്തിന്റെ നിരവധി കൈയെഴുത്ത് പ്രതികൾ കണ്ടെത്തുകയുണ്ടായി. ബൈബിൾ പുരാവസ്തു ഗവേഷണ രംഗത്ത് ഇത് ഒരു നാഴികക്കല്ലായിരുന്നു എന്ന് പറയാം. സംഭവിച്ചത് ഇതാണ്: മുഹമ്മദ് എന്നു പേരുള്ള ഒരു ഇടയ ബാലൻ, അവന് തന്റെ നഷ്ടപ്പെട്ട ആടിനെ തേടി നമ്മൾ മുമ്പ് പറഞ്ഞ ആ പ്രദേശത്തു കൂടി നടക്കുകയായിരുന്നു. അപ്പോഴേ ഇങ്ങനെ ചെറിയൊരു കുന്നിന്റെ സൈഡിലായി ഒരു എലിമട പോലുള്ള ഒരു ദ്വാരം, പൊത്ത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു കൗതുകത്തിന് വേണ്ടി അവനൊരു കല്ല് പറക്കി ആ പൊത്തിലേക്ക് എറിഞ്ഞു. അപ്പോഴ് അത്ഭുതമെന്ന് പറയട്ടെ, ഈ ഭരണിയിൽ അടിക്കുന്നത് പോലെയുള്ള ക്ണിങ് എന്നുള്ള ശബ്ദം കേട്ടു. അപ്പോൾ പുരാവസ്തു ഗവേഷകർ ഇതറിഞ്ഞു. അവര് ആ സ്ഥലം വെട്ടിപ്പൊളിച്ചു നോക്കി. അപ്പോൾ അതൊരു ഗുഹയാണെന്ന് കാണാൻ സാധിച്ചു. ഈ ഗുഹയുടെ തറയിൽ ഇങ്ങനെ നല്ലപോലെ സീൽ ചെയ്ത് അടച്ച കൽഭരണികൾ വെച്ചിരിക്കുകയാണ്.
ഈ കൽഭരണികൾ തുറന്നപ്പോൾ അതിൽ ഇങ്ങനെ പുസ്തകങ്ങളുടെ തുകൽ ചുരുളുകളാണ് ലിനൻ തുണിയിൽ പൊതിഞ്ഞ് ഇങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പോൾ പുരാവസ്തു ഗവേഷകര് ഇതുപോലെയുള്ള ഗുഹ വേറെ ഗുഹകൾ സമീപത്ത് തന്നെ കണ്ടെത്തി. അതിലുമുണ്ടായിരുന്നു ഇതുപോലെ കൽഭരണികളും തുകൽ ചുരുളുകളും. ഈ പഴയ നിയമത്തിലെ വിവിധ പുസ്തകങ്ങളുടെ കോപ്പികളാണ് പ്രധാനമായിട്ടും ഈ ചുരുളുകളിൽ ഉണ്ടായിരുന്നത്. പഴയ നിയമത്തിൽ എസ്തേർ എന്ന് പറഞ്ഞ ഒരു പുസ്തകമുണ്ട്. ആ എസ്തേറിന്റെ പുസ്തകം ഒഴിച്ച് ബാക്കി എല്ലാ പുസ്തകങ്ങളുടെയും കോപ്പികൾ ഈ കുമ്രാൻ ഗുഹകളിൽ നിന്ന് കണ്ടെടുക്കപ്പെടുകയുണ്ടായി. യസീനുകൾ എന്ന് പറയുന്ന ഒരു സന്യാസ സമൂഹമാണ് ഈ കുമ്രാൻ ഗുഹകളിൽ താമസിച്ചിരുന്നത്. അപ്പോൾ അവര് ഈ ബൈബിൾ പുസ്തകങ്ങൾക്ക് വ്യാഖ്യാനങ്ങളും എഴുതിയിരുന്നു. അപ്പോൾ ആ വ്യാഖ്യാനങ്ങളുടെ ചുരുളുകളും ഈ ഗുഹകളിൽ നിന്ന് കിട്ടിയതിൽ ഉൾപ്പെടുന്നു. ഇനി ഇതിൽ ഏറ്റവും പ്രശസ്തമായത് യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിന്റെ ചുരുളാണ്. അതിന് ഇരുപത്തിനാല് ഫീറ്റ് അടി നീളവും പത്ത് ഇഞ്ച് ഉയരവും ഉണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള വസ്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ പുരാവസ്തു ഗവേഷകന്മാര് ഉടൻ തന്നെ അവയുടെ കാലപ്പഴക്കം, കാലഗണന നിർണയിക്കും. അപ്പോൾ ഈ കുമ്രാൻ ഗുഹകളിൽ നിന്ന് കിട്ടിയ ആ തുകൽ ചുരുളുകളുടെ കാലഗണന നിർമ്മിച്ചപ്പോൾ അതിൽ പല ചുരുളുകളും ബി സി കാലഘട്ടത്തിൽ, അതായത് ക്രിസ്തുവിന് മുൻപ് നിർമ്മിക്കപ്പെട്ടവയാണെന്ന് കാണാൻ സാധിച്ചു. ഈ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനായ ഒരു പുരാവസ്തു ഗവേഷകൻ അല്ലെങ്കിൽ ആർക്കിയോളജിസ്റ്റ് ആയിരുന്നു വില്യം ഫോക്സ്വെൽ ഓൾബ്രൈറ്റ്. അദ്ദേഹം ഒരു ബിബ്ലിക്കൽ ആർക്കിയോളജിസ്റ്റ് ആണ്. ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിൽ സെമിറ്റിക് ഭാഷകളുടെ പ്രൊഫസർ ആയിരുന്നു അദ്ദേഹം. അതുപോലെ പിന്നീട് ജെറുസലേമിലെ അമേരിക്കൻ സ്കൂൾ ഓഫ് ഓറിയന്റൽ റിസർച്ചിന്റെ ഡയറക്ടറും ആയിരുന്നു. ഈ പുരാവസ്തു ശകലങ്ങൾ അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ ആർട്ടിഫാക്ട്സ് അവയുടെ കാലഗണന നിർണയിക്കുന്നതിൽ ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഏറ്റവും വിദഗ്ധനായ ഒരു വ്യക്തിയായിരുന്നു ഈ ഫോക്സ്വെൽ ഓൾബ്രൈറ്റ്. അപ്പോൾ കുറച്ചു മുമ്പ് നമ്മൾ യേശയ്യ പ്രവാചകന്റെ ഒരു ചുരുളിന്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ പ്രഥമ പരിശോധനയിൽ തന്നെ ഈ ഫോക്സ്വെൽ ആ ചുരുളിന്റെ കാലഗണനയായി നിർണയിച്ചത് ബി സി നൂറ് ആണ്. യേശുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രവചനങ്ങളുള്ള പഴയ നിയമ ഗ്രന്ഥമാണ് യേശയ്യ പ്രവാചകന്റെ പുസ്തകം. ഇനി നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ യേശുവിനെ കുരിശിൽ തറയ്ക്കാൻ ഏൽപ്പിച്ചു കൊടുത്തത് യഹൂദരാണ്. തുടർന്ന് ഈ ആദിമ നൂറ്റാണ്ടുകളിലെല്ലാം യഹൂദർക്ക് ക്രിസ്ത്യാനികളോട് കടുത്ത ശത്രുതയായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ ബൈബിൾ പഴയ നിയമം എന്ന് പറയുന്നത് അത് ക്രിസ്ത്യാനികളുടെ മാത്രം മതഗ്രന്ഥമല്ല, പിന്നെയോ അത് യഹൂദരുടെ ഔദ്യോഗിക മതഗ്രന്ഥമാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അതായത് ഈ യഹൂദരുടെ ഔദ്യോഗിക മതഗ്രന്ഥം അല്ലെങ്കിൽ യഹൂദരുടെ ബൈബിൾ എന്ന് പറയുന്നത് പ്രൊട്ടസ്റ്റന്റ് ബൈബിളിന്റെ പഴയ നിയമമാണ്. അപ്പോൾ ക്രിസ്ത്യാനികളുടെ ബൈബിൾ പഴയ നിയമത്തിൽ യേശുവിനെ കുറിച്ച് കാണപ്പെടുന്ന എല്ലാ പ്രവചനങ്ങളും യഹൂദരുടെ ഔദ്യോഗിക മതഗ്രന്ഥം അല്ലെങ്കിൽ യഹൂദരുടെ ബൈബിൾ അതിലും കാണപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, യഹൂദർക്ക് ആദിമ നൂറ്റാണ്ടുകളിൽ ക്രിസ്ത്യാനികളോട് കടുത്ത ശത്രുതയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ യേശുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ അത് യേശുവിന്റെ കാലശേഷം ക്രിസ്ത്യാനികൾ ബൈബിളിൽ തിരികെ കയറ്റിയതായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ലെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതായത് ബൈബിൾ പഴയ നിയമം യേശു ജനിക്കുന്നതിന് ഏതാണ്ട് നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ എഴുതപ്പെട്ട് പൂർത്തിയാക്കിയിരുന്നു. അപ്പോൾ ഇത് ഒരു തർക്കമില്ലാതെ അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. പഴയ നിയമം യേശുവിന്റെ ജനനത്തിന് മുൻപ് തന്നെ എഴുതപ്പെട്ടു എന്നതിനുള്ള മൂന്ന് തെളിവുകൾ ഇതിനോടകം ഞാൻ പറഞ്ഞു. ഞാനവ വളരെ ചുരുക്കി ഒന്നുകൂടി ആവർത്തിക്കാം. യേശുവിന്റെ ജനനത്തിന് ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് പഴയ നിയമം, ഓൾഡ് ടെസ്റ്റമെന്റ്, ഹീബ്രു ഭാഷയിൽ നിന്ന് ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ചാവക്കടൽ തീരത്തുള്ള കുമ്രാൻ ഗുഹകളിൽ നിന്ന് പഴയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളുടെയും തന്നെ ചുരുളുകൾ കണ്ടെടുക്കപ്പെട്ടു. യേശയ്യ പ്രവാചകന്റെ പുസ്തകം ഉൾപ്പെടെ പല പുസ്തകങ്ങളുടെയും ചുരുളുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവിന് മുമ്പുള്ള കാലഘട്ടത്തിലാണ്. ബൈബിൾ പഴയ നിയമം എന്ന് പറയുന്നത് യഹൂദരുടെയും മതഗ്രന്ഥമാണ്. അവരാണ് യേശുവിനെ ക്രൂശിച്ചത്. ക്രിസ്ത്യാനികളുടെ ബൈബിൾ പഴയ നിയമത്തിൽ കാണപ്പെടുന്ന എല്ലാ പ്രവചനങ്ങളും യഹൂദരുടെ മതഗ്രന്ഥത്തിലും കാണപ്പെടുന്നു. ബൈബിൾ പഴയ നിയമം യേശു ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുൻപ് തന്നെ എഴുതപ്പെട്ടു. അതിനാൽ പഴയ നിയമത്തിൽ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് കാണപ്പെടുന്ന അമ്പതോളം പ്രവചനങ്ങളും അവൻ ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുൻപ് തന്നെ എഴുതപ്പെട്ടവയാണ്. യേശയ്യ പ്രവാചകൻ ജീവിച്ചിരുന്നത് ക്രിസ്തുവിന് എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ യേശയ്യ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം, ഈ അധ്യായമാണ് യേശുവിനെ കുറിച്ച് പഴയ നിയമത്തിൽ കാണപ്പെടുന്ന ഏറ്റവും ദൈർഘ്യമേറിയ പ്രവചനം. യേശുവിന്റെ പീഡാസഹനം, കുരിശുമരണം തുടങ്ങിയ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ എന്നതുപോലെ ഈ യേശയ്യ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിൽ പ്രവചിച്ചിരിക്കുന്നു. ഞാൻ ആ അധ്യായം ഒന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക.
അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ആടുകളെപ്പോലെ നാം വഴിതെറ്റിപ്പോയി, നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവന്റെ മേൽ ചുമത്തി. അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. മർദ്ദനത്തിനും ശിക്ഷാവിധിക്കും അധീനനായി അവൻ എടുക്കപ്പെട്ടു. എന്റെ ജനത്തിന്റെ പാപം നിമിത്തമാണ് അവൻ പീഡനമേറ്റ് ജീവിക്കുന്നവരുടെ ഇടയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടതെന്ന് അവന്റെ തലമുറയിൽ ആര് കരുതി? അവൻ ഒരു അതിക്രമവും ചെയ്തില്ല, അവന്റെ വായിൽ നിന്ന് വഞ്ചന പുറപ്പെട്ടുമില്ല. എന്നിട്ടും ദുഷ്ടരുടെയും ധനികരുടെയും ഇടയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. അവന് ക്ഷതമേൽക്കണമെന്നത് കർത്താവിന്റെ ഹിതമായിരുന്നു. അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്. പാപപരിഹാര ബലിയായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അവൻ തന്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും. കർത്താവിന്റെ ഹിതം അവനിലൂടെ നിറവേറുകയും ചെയ്യും. എന്തെന്നാൽ അവൻ തന്റെ ജീവനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും പാപികളോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്തു. എന്നിട്ടും അനേകരുടെ പാപഭാരം അവൻ പേറി അതിക്രമങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഈ അൻപത്തിമൂന്നാം അധ്യായത്തില് യേശുവിന്റെ ആ പീഡാനുഭവം അത് അക്ഷരാർത്ഥത്തിൽ തന്നെ വർണ്ണിച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. നമ്മൾ ഈ യഹൂദ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നിഷ്കളങ്കനായ, അതായത് ഇന്നസെന്റ് ആയിട്ടുള്ള മറ്റൊരു മനുഷ്യൻ മനുഷ്യവർഗത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി ഇതുപോലെ പീഡകൾ സഹിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. അതിനാൽ നമുക്ക് മനസ്സിലാക്കാം ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം അത് യേശുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമായിരുന്നു എന്ന്. ഈ ഒരു പ്രവചനം വായിച്ചതിന്റെ വെളിച്ചത്തിൽ മാത്രം യേശുവിനെ തന്റെ ജീവിതത്തിന്റെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ ഇടവന്നിട്ടുള്ള അവിശ്വാസികളുണ്ട്. ദാവീദിനെ കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കും. അദ്ദേഹം ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവാണ്. അതുപോലെ ഈ ദാവീദ് ഒരു പ്രവാചകനുമായിരുന്നു. ക്രിസ്തുവിന് ഏതാണ്ട് ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് ദാവീദ് ജീവിച്ചിരുന്നത്.
അപ്പോൾ ദാവീദ് നിരവധി സങ്കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ സങ്കീർത്തനങ്ങൾ ബൈബിൾ പഴയ നിയമത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഇരുപത്തി രണ്ടാം സങ്കീർത്തനത്തില് ദാവീദ് ഈ യേശുവിന്റെ പീഡാസഹനം, അതുപോലെ കുരിശുമരണം, അത് അക്ഷരാർത്ഥത്തിൽ പ്രവചിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം. ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ, സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു. എന്റെ ഹൃദയം മെഴുകുപോലെയായി, എന്റെ ഉള്ളിൽ അത് ഉരുകിക്കൊണ്ടിരിക്കുന്നു. എന്റെ അണ്ണാക്ക് ഓടിന്റെ കഷ്ണം പോലെ വരണ്ടിരിക്കുന്നു, എന്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു. അവിടുന്ന് എന്നെ മരണത്തിന്റെ പൂഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. നായ്ക്കൾ എന്റെ ചുറ്റും കൂടിയിരിക്കുന്നു, അധർമ്മികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു. അവർ എന്റെ കൈകാലുകൾ കൊത്തിത്തുളച്ചു. എന്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി. അവർ എന്നെ തുറിച്ചു നോക്കുന്നു. അവർ എന്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു, എന്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു. ഇത് ദാവീദ് തന്നെക്കുറിച്ച് തന്നെ എന്ന രീതിയിൽ ഫസ്റ്റ് പേഴ്സണിൽ പറയുന്ന ഒരു വചനമായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ദാവീദിന്റെ കൈകാലുകൾ ആരും കൊത്തിത്തുളച്ചിട്ടില്ല, ദാവീദിന്റെ വസ്ത്രങ്ങൾ ആരും പങ്കിട്ടെടുത്തിട്ടുമില്ല. ദാവീദ് പ്രായം ചെന്ന് സ്വാഭാവിക രീതിയിൽ സമാധാനപൂർവ്വം മരിക്കുകയായിരുന്നു ഉണ്ടായത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ദാവീദ് ഫസ്റ്റ് പേഴ്സണിൽ പറയുന്നെങ്കിലും ഈ വചനങ്ങൾ, അതായത് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം, അത് യേശുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനം ആയിരുന്നു എന്ന്. ഇവിടെ പറഞ്ഞിരിക്കുന്നു, അവർ എൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു. അതായത് യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ യേശുവിന്റെ കൈകളിലും യേശുവിന്റെ കാലുകളിലും ആണികൾ അടിച്ച് കയറ്റി എന്ന് നമുക്കറിയാം. അതുപോലെ പറഞ്ഞിരിക്കുന്നു, എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി. അതായത് ഈ കുരിശുമരണം എന്ന് പറയുന്നത് ടോർച്ചറിന് വേണ്ടി മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു ശിക്ഷാരീതിയാണ്. ഒരാളെ കുരിശിൽ പിടിച്ച് ഇങ്ങനെ തറച്ചു എന്ന് കരുതി അയാൾ ഉടനെ മരിക്കത്തില്ല. സാധാരണഗതിയിൽ ഈ കുരിശിൽ തറയ്ക്കുന്നതിന് മുൻപ് ചമ്മട്ടി കൊണ്ട് അടിച്ചിരുന്നു. ഈ ചമ്മട്ടി എന്ന് പറയുന്നത് വളരെ ക്രൂരമായ ഒരു ഉപകരണമാണ്. ഒരു ദണ്ഡിന്റെ അറ്റത്ത് ഈ തുകൽ വാറുകൾ ബന്ധിച്ചിരിക്കുന്നു. അപ്പൊ ഈ തുകൽ വാറുകളിൽ ഈ കൂർത്ത എല്ലിൻ കഷ്ണങ്ങൾ, ഈയ കഷ്ണങ്ങൾ എന്നിവയും ബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് അടിച്ചതിന് ശേഷം വലിക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് മാംസവും ഞരമ്പും പറഞ്ഞു പോകും. ഈ ഭീകരതയാണ് എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി എന്ന് പറയുമ്പോൾ പ്രവാചകൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തുടർന്ന് പറയുന്നു, അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു, എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു. അപ്പോൾ ഇതും യേശുവിന്റെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ നിറവേറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
പടയാളികൾ യേശുവിനെ ക്രൂശിച്ചതിന് ശേഷം അവന്റെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ചു. ഓരോ പടയാളിക്കും ഓരോ ഭാഗം. അവന്റെ അങ്കിയും അവർ എടുത്തു. അതാകട്ടെ തുന്നലില്ലാതെ മുകൾ മുതൽ അടിവരെ നെയ്തുണ്ടാക്കിയതായിരുന്നു. ആകയാൽ അവർ പരസ്പരം പറഞ്ഞു, നമുക്ക് അത് കീറേണ്ട, പകരം അത് ആരുടേതായിരിക്കണമെന്ന് കുറിയിട്ട് തീരുമാനിക്കാം. അപ്പോൾ ആ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം അതും യേശുവിന്റെ ജീവിതത്തില് അക്ഷരാർത്ഥത്തിൽ നിറവേറുന്ന ഒരു പ്രവചനമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഉന്നയിക്കുവാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യമാണ്, ഈ ബൈബിൾ പഴയ നിയമം അത് യഹൂദരുടെയും മതഗ്രന്ഥമാണല്ലോ. ഈ പഴയ നിയമത്തിൽ യേശുവിനെ കുറിച്ച് ഇത്രയേറെ പ്രവചനങ്ങൾ കിടന്നിട്ടും യഹൂദർ എന്തുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല? ഇപ്പോഴും അവര് ഒരു പ്രത്യേക വേറിട്ട ഒരു ജനതയായി തുടരുന്നു. എന്നാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, യേശുവിന്റെ പരസ്യ ജീവിതകാലത്ത് തന്നെ നിരവധി യഹൂദർ യേശുവിൽ വിശ്വസിച്ചിരുന്നു. നമ്മൾ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെയും മറ്റും പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാകും, ഈ യേശുവിന്റെ ഉയർപ്പിന് ശേഷം നിരവധി യഹൂദർ യേശുവിലുള്ള സജീവ വിശ്വാസത്തിലേക്ക് കടന്നു വരികയുണ്ടായി. ആ കൂട്ടത്തില് ഈ യഹൂദ മതത്തിലെ കർക്കശ വിഭാഗക്കാരായ നിയമജ്ഞരും ഫരിസേയരും പോലും നിരവധി പേർ ഉൾപ്പെടുന്നു. അപ്പോൾ ഒരു വിഭാഗം യഹൂദർ ഈ യേശുവിന്റെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം ഉടൻ തന്നെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ബാക്കിയുള്ളവരുടെ ഹൃദയം കഠിനമായി പോയി എന്നേയുള്ളൂ. ഇക്കാലഘട്ടത്തിലും ഈ യൂറോപ്പിലൊക്കെയുള്ള വളരെ പണ്ഡിതരായ ചില യഹൂദർ ഈ പഴയ നിയമത്തിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള ഈ പ്രവചനങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന്റെ വെളിച്ചത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും.